അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വരുന്നത് തമാശക്കാണോ സീരിയസ് ആയിട്ടാണോ എന്നോട് ചോദിച്ചതെന്നറിയില്ല. അപ്പോൾ അതും കൂടി നിങ്ങൾ അറിഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാൻ വരുന്നത്. എന്നോട് ഒരാളാണ് ലൈവിൽ ചോദിച്ചത്. ഇനിയിപ്പോൾ ഒരാൾക്കുള്ളത് എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിസ്കരിക്കാറുണ്ടോന്ന്. സത്യത്തിൽ ഇത് എൻ്റെ ഈ ജോലീൻ്റെ ഭാഗമല്ല ഞാനിത് പബ്ലിക്കാക്കുന്നത്, അത് തെറ്റാണ് കേട്ടോ. കാരണം ഞാൻ ഇത് ശരിക്കും നമ്മൾ കൊടുക്കേണ്ടത് റബ്ബിനാണ്. അപ്പോൾ അത് ഞാനും പഠിച്ചവനും തമ്മിലുള്ള ഒരു കരാറാണ്. ഏത് കാര്യവും നിങ്ങൾ ഞാനെന്നല്ല നിങ്ങളായാലും. പക്ഷേ പരസ്യമായിട്ട് ഇങ്ങനെ എന്നോട് ചോദിച്ചത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് നടക്കാൻ പറ്റാത്ത ആളുകൾ ഞാനൊന്നും ചെയ്യില്ല എന്നാണോ എന്താ, അത് ഓർക്കും പഠിച്ചവർക്കും അറിയാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിന് പറയാണ്, എന്താ പറയുക, ഞാൻ നിസ്കരിക്കലൊക്കെ ഉണ്ട്. എനിക്ക് നിസ്കരിക്കലുണ്ട് എന്ന് പറഞ്ഞാലും ചിലർ വിശ്വസിക്കില്ല. പക്ഷെ അത് എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, അതെൻ്റെ റബ്ബിന് ഞാൻ കൊടുക്കുന്ന കാര്യമാണ്. യൂട്യൂബ് ഇന്നും ഇന്നലെയായിട്ട് വന്നതല്ലേ, നിസ്കാരം അതല്ലല്ലോ. നമുക്ക് ഫർളായ നാൾ മുതലേ നമ്മളത് നിസ്കരിച്ച്, അങ്ങനെയാണ് എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ഇന്നോളം നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ തീരെ കളാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. ചെറുപ്പത്തിൽ കളാക്കിയിട്ടുണ്ട്, വയ്യാണ്ടായിട്ട് ഞാൻ കളാക്കിയിട്ടുണ്ട്. പിന്നെന്താ, പക്ഷെ അത് നിറവേറ്റിയിട്ടുമുണ്ട്. അതായത് ചിലർ പറയും കളായി കഴിഞ്ഞാൽ അതായി, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. ഞാനത് കളാ വീട്ടലുണ്ട്. അറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അത്രയും വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് നിസ്കരിക്കാതിരുന്നത് പിന്നീട് എടുത്ത് വീട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പം കള്ളം പറഞ്ഞ് എനിക്ക് ശീല, ആദ്യമേ ഞാൻ പറയുന്നു, എനിക്ക് കള്ളം പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ ആളുകൾ ചോദിക്കും എങ്ങനെ. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഞാനിങ്ങനെ നടക്കാത്തതുകൊണ്ടായിരിക്കും. ചില ആളുകളുണ്ട് കേട്ടോ, ഞാൻ കുറ്റം പറയില്ല, ഞാൻ ആരാന്നൊന്നും വെളിപ്പെടുത്തുന്നില്ല. എന്നെപ്പോലുള്ള ആള് നിസ്കരിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ എന്നോട് ചോദിച്ചത്. ഇനി ബാക്കി എനിക്കറിയില്ല ഏതർത്ഥമാണ്. എന്നാലും എൻ്റെ കാര്യം ഞാൻ പറയുന്നു, നമ്മൾ നിസ്കരിക്കണം. ബുദ്ധിയും വിവേകമുള്ള ആൾക്ക് നമസ്കാരം ഫർള് തന്നെയാണ്, ഇല്ലേ? നിൽക്കാൻ കഴിയാത്തവരോട് പഠിച്ച റബ്ബ് എന്താ പറഞ്ഞത്? ഇരിക്കാൻ. ഇരിക്കാനും പറ്റുന്നില്ലെങ്കിൽ എന്താ പറഞ്ഞത്? കിടക്കാൻ. കിടക്കാനും പറ്റുന്നില്ല, കിടന്നിട്ടും പറ്റാത്ത അവസ്ഥ ആംഗ്യത്തിൽ ചെയ്യണം എന്നാണ്. അതായത് ഏതൊരു മനുഷ്യനും ബുദ്ധിയും വിവേകവും ഉണ്ടെങ്കിൽ അത് റബ്ബിന് കൊടുക്കേണ്ടത് തന്നെയാണ്. നോമ്പ് നമുക്ക് അസുഖം വന്ന് മാറി നിൽക്കാം, അല്ലേ? അസുഖം ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമസ്കാരം നമ്മൾ തന്നെ എടുക്കണം.
അത് കാരണം അതൊക്കെ തന്നെയുള്ളൂ നാളെ അങ്ങോട്ട് പോകുമ്പോൾ കിട്ടാൻ. അല്ലാണ്ട് ഓർക്ക് കമൻ്റ് ഇട്ടിട്ടും ഇവർക്ക് കമൻ്റ് ഇട്ടിട്ടും ഓരോന്ന് വേദനിപ്പിച്ചിട്ടൊന്നും നമ്മൾ നേടാനില്ല. അതൊന്നും ഇടുന്നവർക്ക് അറിയില്ല കേട്ടോ ഓരൊക്കെ എത്രമാത്രം അതെങ്ങനെ എന്താ പറയുക, എങ്ങനെയാ ഓര് കാണുന്നത്. ഒന്നുമില്ല, അതങ്ങോട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അത് പോട്ടെ. കുറേ ആൾക്കാർ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ആയിക്കഴിഞ്ഞാൽ എല്ലാം കേൾക്കണമല്ലോ, അത് കേൾക്കാൻ ബാധ്യസ്ഥയാണ് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതല്ല. അപ്പോൾ എങ്ങനെ എൻ്റെ നമസ്കാരം എന്നല്ലേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഈ ട്രൈപ്പോഡ് വെച്ചിട്ടുള്ളത് ഒരു ചെറിയൊരു ടീപ്പോയി പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എൻ്റെ കാക്ക എനിക്ക് കൊണ്ടു തന്നാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതായത് കാക്ക പറയുമ്പോൾ വിചാരിക്കും ഇവൾക്ക് എവിടുന്ന് കാക്കാന്ന്, മൂത്തമ്മാൻ്റെ മോന് വാക്കാ വിളിക്കും ഞങ്ങൾ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ മൂത്തമ്മാൻ്റെ മോന് കൊണ്ടു തന്നിട്ടുള്ള ഈ ഒരു ടേബിൾ കേട്ടോ. ടേബിളല്ല, സോറി, ടീപ്പോയാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഇങ്ങനെയല്ല, ഇത് കിബിലക്ക് നേരെ ഒന്നല്ല വെച്ചത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ വെക്കും. എനിക്ക് നിസ്കരിക്കുന്ന സമയമാകുമ്പോൾ ഞാനത് വെക്കും. വണ്ടീൻ്റെ നേരെ വെച്ചിട്ടാണ്, ഇതിലേക്കാണ് ഞാൻ സുജൂദ് ചെയ്യൽ. ഇത് നല്ല ഉപകാരമായിരിക്കും കേട്ടോ കാക്കത് കൊണ്ട് തന്നിട്ട്. അപ്പോൾ കണ്ടില്ലേ, അതാണ് ആ ടേബിള് കിബിലക്ക് നേരെ വെച്ചിട്ട് ഞാൻ വീൽ ചെയറിലാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ വീൽ ചെയറിൽ പോയിട്ട് ഇവിടെ ബേസിനുണ്ടല്ലോ അവിടെ പോയി ഒന്ന് എടുത്തിട്ട് ഞാൻ എന്താ പറയുക, വീൽ ചെയറിൽ ഇരുന്നിട്ട് ഈ ഒരു ടേബിളിലോട്ട് സുജൂദ് ചെയ്യും. അതല്ല, ഈ ടേബിൾ വരുന്നതിന് മുന്നേ ഞാനൊരു സ്റ്റൂളായിരുന്നു കേട്ടോ ഉപയോഗിച്ചത്. സ്റ്റൂളായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ അതിൽ സുജൂദ് ചെയ്യും. പിന്നെ വീട്ടിലൊക്കെ കുറേ ആൾക്കാരൊക്കെ അങ്ങനെയല്ല, ഇനിയിപ്പോൾ വിരുന്നുകാരോ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ തന്നെ ഞാൻ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നിസ്കരിക്കൂല. അധികം ഡൈനിങ്ങിൽ തന്നെയാണ് ഞാൻ നിസ്കരിക്കൽ. പക്ഷെ ആളുണ്ടായാൽ ആളെ കണ്ടിട്ട് നിസ്കരിക്കാൻ മടിയല്ല, എന്നാലും നമ്മൾ നിസ്കാരം എന്നൊക്കെ പറഞ്ഞത് അങ്ങനെ ആണല്ലോ, അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അപ്പം അത് മാനിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ റൂമിലേക്ക് പോകും. എൻ്റെ റൂമിൽ പോയിട്ട് ഒന്നും എടുത്തിട്ട് എൻ്റെ റൂമിൽ പോയിട്ട് എൻ്റെ ബെഡിൽ കയറി ഇരുന്നിട്ട് ഞാൻ നിസ്കരിക്കും. പിന്നെ ഞാൻ നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക വെച്ചാൽ, കാരണം ഈ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എപ്പോഴല്ലേ ആക്റ്റീവായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഇതാവുന്നത്. അപ്പോൾ ഈ നോമ്പ് സമയത്തൊക്കെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ മഗ്‌രിബ് കഴിഞ്ഞ് മഗ്‌രിബും ഇശാവും തറാവിയും ഒരുമിച്ച് അവിടെ തന്നെ നിസ്കാരപ്പായിൽ തന്നെയാണ് ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമ്മൾ നോമ്പ് തുറന്നിട്ട് ഇഷായിലേക്ക് നമ്മൾ നിസ്കരിക്കാൻ കയറല്ലോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അങ്ങനെ കിടക്കുന്ന ഒരു ശീലം ഒന്നും എനിക്കില്ല. പിന്നെന്താ, അപ്പം ഞാൻ ഇഷാവും പിന്നെ എന്താ പറയുക, എന്താണ് തറാവിയും ഒക്കെ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്യുക, തറയിൽ ഇരുന്നിട്ടാട്ടോ, അതും എൻ്റെ ബെഡ്റൂം നിങ്ങൾ കണ്ടതല്ലേ എൻ്റെ ബെഡ്റൂം. അപ്പം എൻ്റെ ബെഡ്റൂമിൽ ഞാൻ ഇരുന്നിട്ട് എന്താ പറയുക, മുസല്ല വിരിച്ച് ഇരുന്നിട്ട് അവിടെ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ബെഡിലേക്ക് പോവലുള്ളൂ. അധികം ഞാൻ നോമ്പ് സമയങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്യൽ. ബാക്കി എല്ലാ സമയത്തും ഞാൻ അധികം എൻ്റെ വീൽ ചെയർ അങ്ങനെ നജസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാലോ, അറിയാലോ. എൻ്റെ വീട്ടിൽ തന്നെ ഇവിടെ ഈ ചുറ്റുവട്ടം തന്നെ ആകെ കൂടി കുറഞ്ഞ സ്പേസേ ഉള്ളൂ, ഇവിടെ മാത്രം ഓടിക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്ത് പോകണ്ടെങ്കിൽ ഉമ്മ കഴുകാതെ വീട്ടിൽ കയറ്റില്ല എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീൽ ചെയർ നജസ് കാര്യങ്ങൾ ഇല്ലാത്ത പക്ഷം ഞാൻ എന്ത് ചെയ്യും, എന്താ പറയുക, ഇതിലിരുന്നിട്ട് തന്നെ ഞാൻ ഈ ഒരു ടേബിളിലോട്ട് സുജൂദ് ചെയ്ത് നിസ്കരിക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ നിസ്കാരമൊന്നും ഒഴിവാക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു, തീരെ ഒഴിവാക്കാത്ത ആളെന്ന വ്യക്തിയായിട്ട് ഞാൻ മുദ്ര കുത്തുന്നില്ല. ഒരുപാട് ഖളാ ആയിട്ടുണ്ട്, ഖളാ വീട്ടിട്ടുമുണ്ട്. പിന്നെ എനിക്ക് ഓർമ്മയില്ലാത്ത കാലത്ത് എനിക്കറിയില്ല, പടച്ച റബ്ബ് പുറത്തു തരട്ടെ. നിങ്ങളെല്ലാവരും ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ, എത്രയോ ആൾക്കാരുണ്ടാവും. എന്നാലോ ഒരു വക്കത്ത് പോലും ഖളാക്കാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അത് അങ്ങനെ നമ്മളും ആവട്ടെ അല്ലേ. അപ്പോൾ കഴിയുന്നത്ര ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നൊക്കെ പഠിച്ചവൻ്റെ അടുത്തല്ലേ, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഉള്ള ആരോഗ്യം വെച്ചിട്ട് ഞാൻ അൽഹംദുലില്ലാ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കിപ്പോൾ എന്താന്ന് വെച്ചാൽ നിൽക്കാൻ പറ്റുന്നില്ല നിങ്ങളെപ്പോലെ, അല്ലാണ്ടൊന്നും അൽഹംദുലില്ലാ. ഇതാ ഇന്നേ വരെ, ഇന്നത്തെ ളുഹർ വരെ ഞാൻ നിസ്കരിച്ച്, അത് എണ്ണ എണ്ണി പറയല്ല നിസ്കരിച്ചത്. അപ്പോഴും പറയും ഇവളല്ലേ പറഞ്ഞത് റബ്ബിനുള്ളതാണ്. അങ്ങനെയല്ല, പറഞ്ഞ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞതാണ്. സുജൂദ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, റുക്കുവിൽ കുഴപ്പമില്ല, നിങ്ങളെപ്പോലെ നിൽക്കാൻ പറ്റുന്നില്ല ആ ഒരൊറ്റന്ന് അറിയാലോ. ചിലർ പറയുന്നുണ്ട്, ഇന്നലെ ഒരാൾ പറഞ്ഞു ഒരു കാലം ഉണ്ടെങ്കിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അൽഹംദുലില്ലാ അവരെന്നെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടാവും. കാരണം എനിക്ക് അവരപേക്ഷിച്ച് അത് കഴിയില്ല. ഒരു കാലം ഉണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റാന്ന് വെച്ചാൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഇപ്പം എനിക്ക് കഴിയില്ല. പിന്നെ ആഗ്രഹിക്കുന്നുമില്ല. കാരണം എനിക്കറിയാം ഞാനിങ്ങനെ നന്നാവൂലെന്ന് ഡോക്ടർ എന്നെ കുഞ്ഞു നാളിൽ മുഖത്ത് നോക്കി പറഞ്ഞ് അതും കേട്ടൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കാത്ത കാര്യത്തെക്കുറിച്ച് എനിക്കൊരു ആദ്യവും ഇല്ല എന്ന് വെച്ച് സങ്കടവും ഇല്ല. ഞാൻ അപ്പോഴും ചിന്തിക്കുന്നത് എന്താ പറയുക, റബ്ബ് എനിക്ക് ഇങ്ങനെയും തന്നല്ലോ, ഇരിക്കുന്നതിന് കുഴപ്പമില്ല. എൻ്റെ ഉമ്മൻ്റെ താത്തൻ്റെ മോന്, അതായത് മൂത്തമ്മൻ്റെ മോന് പറയും, ഈ ഒന്നും റബ്ബ് അനുഗ്രഹം തന്നില്ല എന്ന് പറയരുത്. എന്നെ തെച്ചിമോളെ എന്നാട്ടോ വിളിക്കുക ഫാമിലിയിൽ, ഉമ്മാൻ്റെ ഫാമിലി കേട്ടോ. അപ്പം എൻ്റെ കാക്ക പറയും, ഞങ്ങൾക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഊരവേദന വന്ന് അപ്പോൾ ഒന്ന് നിൽക്കണം, ഓവർ നിന്നാൽ ഒന്ന് ഇരിക്കണം. എന്നാൽ ഈ രാവിലെ മുതൽ നമ്മുടെ മറ്റേ ഇതിൽ റീൽസിൽ പറയുന്ന പോലെ രാവിലെ മുതൽ അന്തിയാവുന്നോളം പണി പറഞ്ഞ പോലെ രാവിലെ മുതൽ രാത്രി വരെ ഞാൻ ഈ ഇരുന്നോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വീൽ ചെയറിലല്ല, സോഫയിലിരിക്കുന്നുണ്ട്, പുറത്തിരിക്കുന്നുണ്ട്, ചെയറിലിരിക്കുന്നുണ്ട്. അവിടെ കണ്ട സാധനം എന്തിനാ ഇവിടെ കാണുന്നു പറഞ്ഞ പോലെ എല്ലായിടത്തും ഇരിക്കൽ തന്നെ, അതാണ് മുഖ്യം. എന്നാൽ എനിക്കോ അൽഹംദുലില്ലാ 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 ഒരു കുഴപ്പമില്ല.
അപ്പോൾ അതെനിക്ക് വലിയ അനുഗ്രഹമല്ലേ റബ്ബ് തന്നെ. നിങ്ങളെക്കാളും തന്നിട്ടില്ലേ എനിക്ക്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇരിക്കാൻ? പറ്റില്ല. അപ്പോൾ എൻ്റെ റബ്ബ് എനിക്ക് അതൊക്കെ തന്നില്ലേ? അപ്പോൾ ഞാൻ എന്തിന് വിഷമം? ഒരു വിഷമവും ഇല്ല. എന്നിട്ട് കുറേ ആളുകൾ പറയും കേട്ടോ, യൂട്യൂബ് എൻ്റെ ചാനൽ നോക്കിയിട്ട് ലൈവിൽ സംസാരിക്കുന്നു പറയും കേട്ടോ. ഞാൻ പറയലുണ്ട്, എന്നെ അറിയുന്നവർ പറയും. അപ്പോൾ പറയും സോറി ഇട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് പറയും സോറി ഇട്ടോ, നിങ്ങൾ നടക്കാത്ത ആളല്ലേ, എന്തിന്? എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ആയിന്ന് വെച്ചിട്ട് എനിക്കൊരു പരാതിയില്ല. എൻ്റെ റബ്ബിനെ എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ റബ്ബ് എനിക്ക് ഇങ്ങനൊരു പരീക്ഷണം തന്നത്. ഇന്നല്ലെങ്കിൽ നാളെ റബ്ബ് എനിക്ക് നല്ലതേ വരുത്തുള്ളൂ. ഇതുവരെ എനിക്ക് റബ്ബ് നല്ലത് തന്നെ തന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ, നഷ്ടമായിട്ടുള്ളത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഉപ്പ, പിന്നെ ഇപ്പം എൻ്റെ ചാനൽ. ഉപ്പാനെ നമുക്ക് മരണം ഒരു സത്യമാണ്, ഇനി എനിക്ക് തിരിച്ച് കിട്ടൂല. നാളെ മഹ്ശറേന്ന് ഒരുമിച്ച് പഠിച്ച സ്വർഗത്തുനിന്ന് ഒരുമിച്ച് എന്താ പറയുക കാണാൻ ഇട വരണേന്നാണ് ദുആ. കാണും ഇൻഷാ അല്ലാ, ആ ഉറപ്പുണ്ട്. പിന്നെ ചാനൽ അതെനിക്ക് ഹൈറായിരിക്കൂല. നമുക്ക് ഹൈറായത് റബ്ബ് എങ്ങനെയാലും തരും. ഇനിയിപ്പോൾ തരാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബ് കുറച്ച് നാളത്തേക്ക് അത് മാറ്റാനായിരിക്കും എൻ്റെ വിധി. ആ വിധിയിൽ വിശ്വസിക്കുന്നവളാണ് ഞാൻ. എൻ്റെ റബ്ബിൽ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പഠിച്ചോൻ എന്നെ കൈവിടൂല, നല്ല ഉറപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നത് എൻ്റെ നിസ്കാരത്തെക്കുറിച്ചാണ്. ഇങ്ങനെയാണ് ഞാൻ നിസ്കരിക്കല്. എനിക്ക് കുനിയുന്നോണ്ടോ നീ വരുന്നത് കൊണ്ടോ ഒന്നും കുഴപ്പമില്ല, ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നിസ്കാരം കൊണ്ടൊരു യൂട്യൂബിൽ വെച്ച് കളിക്കാമെന്ന് ദയവ് ചെയ്ത് നിങ്ങൾക്ക് തോന്നരുത്. ഞാൻ എൻ്റെ എല്ലാ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇതും പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്താ, ഒരുപാട് ഒന്നും പറയാനില്ല എനിക്ക്. എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ മാക്സിമം നിങ്ങൾ ഷെയറാക്കി കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ, റിലേറ്റീവ്സിനൊക്കെ. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണാം, അത്രയേ ഉള്ളൂ. പിന്നെന്താ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.